തുടർച്ചയായ സിനിമകൾ പൊട്ടിയതോടെ മോഹൻലാലും ലാലേട്ടൻ ഫാൻസും ഒരു തിരിച്ചുവരവിനായി പ്രതീക്ഷിക്കുന്ന സിനിമയാണ് എംബുരാൻ വിജയിക്കേണ്ട സിനിമകൾ പോലും എട്ട് നിലയിൽ പൊട്ടിക്കാൻ വിശ്രമിക്കാതെ പണിയെടുക്കുന്ന മോഹൻലാൽ ഹേറ്റേഴ്സിന്റെയും ഇക്ക ഫാൻസിൻ്റെയും മട്ടാഞ്ചേരി ഗാംഗിന്റെയും എല്ലാം ശ്രദ്ധ ഇനി എംബുരാനെ പൊട്ടിക്കുക എന്നതാണ് നേരത്തെ കാരണം എംബുരാൻ പൊട്ടിയാൽ പിന്നെ മോഹൻലാലിൻ്റെ വിപണി മൂല്യം കുത്തനെ ഇടിയും മോഹൻലാലിനെ വച്ച് എടുക്കാൻ ആൻ്റണി പെരുമ്പാവർ പോലും മടിക്കും മോഹൻലാൽ യുഗം അവസാനിക്കും അതുകൊണ്ട് തന്നെ എംബുരാൻ ടീസർ ഇറങ്ങിയപ്പോൾ മുതൽ ഹേറ്റ് ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട് മോഹൻലാൽ തോക്കുപിടിച്ച രീതിയെ ട്രോളിയവർ ഇപ്പോൾ കൊച്ചിക്കയുടെ എട്ട് നിലയിൽ പൊട്ടിയ കൊത്താ സിനിമയുടെ ട്രെയിലറുമായിട്ടാണ് താരതമ്യ പഠനം നടത്തുന്നത് കൊത്ത ട്രെയിലർ കണ്ടവരുടെ എണ്ണത്തെ കവച്ചുവെക്കാൻ എംബുരാൻ ട്രെയിലറിന് കഴിഞ്ഞില്ലെന്നാണ് മേനി പറഞ്ഞു നടക്കുന്നത് പോലും ഇത്തരത്തിൽ ഹേറ്റ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നവർ സിനിമ ഇറങ്ങുമ്പോൾ കൂട്ടത്തോടെ ആക്രമിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന് വ്യക്തം എല്ലാ തരത്തിലും ആക്രമണം ഉണ്ടാകും എംബുരാൻ വിജയിച്ചാൽ പിന്നെ ലാലിനെ പിടിച്ചാൽ കിട്ടില്ലെന്ന് അവർക്കറിയാം എൻപുരാൻ ശേഷം വരാൻ പോകുന്ന സിനിമകളും വമ്പൻ ഹൈപ്പ് സൃഷ്ടിക്കാൻ കെൽപ്പുള്ളതാണ് എന്നാൽ എൻബുരാൻ പുട്ടിയാൽ എത്ര ഹൈപ്പിലിറങ്ങിയാലും പിന്നാലെ എത്തുന്ന മോഹൻലാൽ ചിത്രങ്ങളെല്ലാം പൊട്ടും തവിടുപൊടിയാകും അല്ലെങ്കിൽ ഇവർക്ക് അതെല്ലാം പൊട്ടിക്കാൻ എളുപ്പമാണ് ടെയ്ലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട് പരസ്യം നൽകിയ ഒരു കമ്പനിയുടെ പേര് പലരും എടുത്തു പറയുന്നുണ്ട് വിദേശ രാജ്യങ്ങളിൽ മലയാള സിനിമ റിലീസായതിനു പിന്നാലെ വ്യാജ ഡിജിറ്റൽ കോപ്പികൾ ഇറക്കുന്ന തമിഴ് റോക്കേഴ്സ് പോലുള്ള സൈറ്റുകൾക്ക് പരസ്യം നൽകുന്ന ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് ലാലേട്ടൻ ഫാൻസ് പോലും ആശങ്ക പങ്കുവച്ചത് ഇവർ ട്രെയിലർ ലോഞ്ചിൻ്റെ ഭാഗമായതെങ്ങനെ എന്നായിരുന്നു സംശയം എന്തായാലും എംപുരാൻ സിനിമയിൽ ഒട്ടേറെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിലും പടം പൊട്ടിക്കാൻ അതിലേറെ രഹസ്യ നീക്കങ്ങൾ മോഹൻലാൽ ഹേറ്റേഴ്സ് കരുതി വെച്ചിട്ടുണ്ട് എംപുരാൻ സിനിമ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിലെ നാഴികക്കല്ലായിരിക്കും സിനിമയിൽ നിലനിൽക്കണോ അതോ ശബ്ദം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണോ എന്നറിയാൻ അവസരമൊരുക്കുന്ന നാഴികക്കല്ല് അല്ലെങ്കിലും മോഹൻലാൽ പാട്ട് നിർത്തുന്നത് തന്നെയാണ് നല്ലത് അഭിനയം പോലും പഴയ പോലെ വരുന്നില്ല എന്നാൽ ഓരോ തവണ പാട്ട് പാടുമ്പോൾ ചെവി വിത്തിപ്പിടിക്കാൻ തോന്നുന്ന വിധത്തിൽ പാട്ടുകൾ അറു ബോറാകുന്നുണ്ട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം സ്തുതി പാഠകർ പറയുന്ന പോലെയല്ല കാര്യങ്ങളെന്ന് മോഹൻലാൽ നിങ്ങൾക്ക് പാടാൻ അറിയില്ലെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ പണിയല്ല പാട്ടെന്ന്